നമ്മുടെ സ്വഭാവം ആണ് ഇതിനെ പിടിച്ചു നിർത്തേണ്ടത്. വിശ്വാസവും സ്വഭാവവും ആണ് നമ്മുടെ രോഗസൗഖ്യത്തെ പിടിച്ചു നിർത്തുന്നത്, അത് നഷ്ടമാകാതെ. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി. ഇന്നു മുതൽ എല്ലാവരും പറ, ഇന്നു മുതൽ എനിക്കൊരു പുതിയ ജീവിതമാണ്. ഞാൻ യേശു ക്രിസ്തുവിൽ പുതിയ സൃഷ്ടിയാണ്. യേശു ക്രിസ്തുവിൽ ഞാൻ പുതിയ സൃഷ്ടിയാണ്. പഴയതെല്ലാം മാഞ്ഞുപോയി, പഴയതെല്ലാം കഴിഞ്ഞുപോയി, പഴയതെല്ലാം എന്നിൽ നിന്ന് മാഞ്ഞുപോയി. പുതിയ സൃഷ്ടിയാണ്. ഹല്ലേലൂയ. ഒരു പുതുപുത്തൻ സൃഷ്ടിയിലൂടെയാണ് നിങ്ങൾ മുൻപോട്ട് പോകുന്നത്. എത്ര പേര് സന്തോഷിക്കുന്നു? പുതിയ സൃഷ്ടിയാണെന്ന് ബോധ്യമുള്ളവരൊന്ന് കൈവന്തിച്ച് കണ്ടോ? നിങ്ങൾ പുതിയ സൃഷ്ടിയാണെന്നുള്ള ബോധ്യവും വിശ്വാസവുമാണ് നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾ ഈ പരിശുദ്ധാത്മാവ് തൊടുമ്പോൾ ചിലർ ശക്തമായി താഴെ വീഴും. ഓക്കെ, താഴെ വീഴുമ്പോൾ ഒരു ശക്തിയാണ് നിങ്ങളെ തൊടുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റത്തില്ലാതെ താഴെ പോകുന്നത്. ഓക്കെ, ശ്രദ്ധിക്കുക. അതൊരു അഭിഷേകമാണ്. അഭിഷേകം പല രീതിയിൽ കടന്നു വരാം. ചിലത് അത് ഒരു കാറ്റായിട്ട് അനുഭവപ്പെടാം. കാറ്റൊന്നുമില്ലാത്തൊരു റൂമിൽ തനിച്ച് ഇരിക്കുമ്പോൾ ഒരു കാറ്റായിട്ട് നമ്മൾ ദേഹത്തേക്ക് വരുമ്പോൾ നമ്മൾ വിചാരിക്കും, ആരാ, കാറ്റൊന്നും ഇല്ലല്ലോ ഇവിടെ, എങ്ങനെ വന്നു? അത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനമാണ്. മറിച്ച് നിങ്ങളുടെ ഹൃദയത്തിൽ അഗ്നിയായിട്ട് നിങ്ങൾക്ക് ജ്വലിക്കാൻ സാധിക്കും. ഓക്കെ, മറിച്ച് ചിലർക്ക് ഇവിടെ ഷിവറിങ് വന്നെന്ന് പറഞ്ഞു, ഷോക്കടിക്കുന്നു പറഞ്ഞു, ചിലർ തണുപ്പിൻ്റെ അനുഭവം, ചിലർ ചൂടിൻ്റെ അനുഭവമായിരിക്കും, ചിലർക്ക് വലിയധികം ഫീലിംഗ് ഒന്നും ഉണ്ടാവത്തില്ല, പക്ഷേ ഹൃദയം മാറ്റം സംഭവിച്ചിട്ടുണ്ടാവും. അതുതന്നെ അഭിഷേകം. ഹല്ലേലൂയ. ഓക്കെ, അഭിഷേകം വന്നു പോകും, എന്നാൽ വന്ന് നിലനിൽക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഹല്ലേലൂയ. അഭിഷേകം വന്നു പോകും, പക്ഷെ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ നിലനിൽക്കും. എത്ര പേർക്ക് ബോധ്യമുണ്ട് ജീവിതത്തിൽ നിന്ന് ഒരിക്കലും പരിശുദ്ധാത്മാവ് എന്നെ വിട്ടുപിരിയത്തില്ല? പഴയ നിയമത്തില് ദാവീദ് ഇങ്ങനെ പറഞ്ഞു, ദൈവമേ, എന്നിൽ നിന്നും എൻ്റെ അകൃത്യങ്ങൾ നിമിത്തം എന്നിൽ നിന്നും പരിശുദ്ധാത്മാവിനെ നീ എടുക്കരുതേ എന്ന്. അത് ദാവീദ് പഴയ നിയമത്തിൽ പറഞ്ഞതാണ്. എന്നാൽ പുതിയ നിയമത്തിൽ മറ്റൊരു സംഭവമുണ്ട്. നിന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് വന്നാൽ ഒരിക്കലും നിന്നിൽ നിന്നും വിട്ടുമാറില്ല. ഹല്ലേലൂയ. ആ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. ഒരു പാപം ചെയ്യുമ്പോഴത്തേക്കും പരിശുദ്ധാത്മാവ് പിണങ്ങി മാറി നിൽക്കും എന്ന് വിചാരിക്കരുത്. പാപം ചെയ്യാതിരിക്കുക. ഹല്ലേലൂയ. പാപം ചെയ്താൽ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുകയാണ്. അപ്പം നിന്റെ കൃപ നഷ്ടമാകും. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് മാറത്തില്ല.
അവൻ നിന്റെ ആത്മാവിനെ മുദ്രയിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് നിന്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും പോവത്തില്ല. അത് ഗ്യാരണ്ടിയാണ്. അത് 100% ഗ്യാരണ്ടിയാണ്. ഒരിക്കലും പോവത്തില്ല. Praise God. അങ്ങനെ പോകണമെങ്കിൽ നീ യേശു ക്രിസ്തുവിനെ തള്ളിപ്പറയണം. നീ യേശുവിനെ ഉപേക്ഷിക്കാത്തടത്തോളം കാലം പരിശുദ്ധാത്മാവ് നിന്നിൽ നിന്നും മാറില്ല. പക്ഷെ നിന്റെ ജഡിക പ്രവർത്തനം കാരണം പരിശുദ്ധാത്മാവിനെ നമ്മൾ ദുഃഖിപ്പിക്കും. ഹല്ലേലൂയ. അങ്ങനെ ദുഃഖിപ്പിക്കാൻ പാടില്ല. Praise the Lord. നമ്മളെ കൂടുതലായി സ്നേഹിക്കുന്ന വ്യക്തികളെ നമ്മൾ ദുഃഖിപ്പിക്കരുത്. Praise God. നമ്മളെ കൂടുതലായി സ്നേഹിക്കുന്ന ഭാര്യയായിരിക്കാം, ഭർത്താവായിരിക്കാം, മാതാപിതാക്കളായിരിക്കാം, കുഞ്ഞുങ്ങളായിരിക്കാം, മക്കളായിരിക്കാം. അവരെ ദുഃഖിപ്പിക്കാൻ പാടില്ല. നമ്മൾ ചിലപ്പോൾ അറിയാതെയൊക്കെ ദുഃഖിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലേ? ഇനി ദുഃഖിപ്പിക്കത്തില്ല. അടുത്തിരിക്കുന്നോട് പറഞ്ഞേ, എന്നെ സ്നേഹിക്കുന്നവരെയും ഞാൻ സ്നേഹിക്കുന്നവരെയും ദുഃഖിപ്പിക്കത്തില്ല. ഞാൻ ആരെയും ദുഃഖിപ്പിക്കത്തില്ല. എൻ്റെ ഭാര്യയെ ദുഃഖിപ്പിക്കത്തില്ല, എൻ്റെ ഭർത്താവിനെ ദുഃഖിപ്പിക്കത്തില്ല. പറഞ്ഞേ, എൻ്റെ ഭാര്യയെ ദുഃഖിപ്പിക്കത്തില്ലെന്ന് പറ. ആണുങ്ങളെല്ലാവരും, പെണ്ണുങ്ങളെല്ലാവരും പറഞ്ഞേ, എൻ്റെ ഭർത്താവിനെ ദുഃഖിപ്പിക്കത്തില്ല, എൻ്റെ അപ്പനെയും അമ്മയും ദുഃഖിപ്പിക്കത്തില്ല. എല്ലാവരും പറഞ്ഞേ, എൻ്റെ അപ്പനെയും അമ്മയും ദുഃഖിപ്പിക്കത്തില്ല. ഞാൻ അവരെ സ്നേഹിക്കും, ഞാൻ അവരെ സാക്ഷിയാകും, ഞാൻ അവരുടെ സാക്ഷിയായി മാറും. Praise the Lord. Hallelujah, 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 hallelujah. Praise the Lord. യേശുവേ നന്ദി.